വീട്ടിലേക്ക് തിരിച്ചു പോയാലോ എന്നൊക്കെയുള്ള ചിന്തകളുണ്ടാകും. ആ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് എൻ്റെ ആത്മീയ പിതാക്കന്മാരാണ്, സ്പിരിച്വൽ ഫാദേഴ്സ്.
ഉം
മൈനർ സെമിനാരി ജീവിതം അതിമനോഹരമാണ്. കാരണം എൻ്റെ ആ പഴയ കാലഘട്ടത്തിലേക്ക് പോയ പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. സങ്കടം മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡിസിഷൻ മേക്കിംഗ് വേണ്ട സമയം വരുമ്പം ഉറപ്പായിട്ടും ദിവ്യകാരുണ്യേശ്വരയുടെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച് അതിന് സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ റോമിലായിരിക്കുന്ന സമയത്ത് പിതാവ് റോമിൽ വന്ന് ഞങ്ങൾക്ക് ഡീക്കൻ പട്ടം തരാനൊക്കെയുള്ള എല്ലാ പദ്ധതികളും പൂർത്തിയാക്കിയപ്പോഴാണ് കൊറോണ വില്ലനായിട്ട് എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നത്.
ഓഹോ! ഉം വന്നത്.
പാംപ്ലാനി പിതാവിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പാംപ്ലാനി പിതാവ് എന്നോട് പറഞ്ഞു, ഡിസംബർ മാസം ഏകദേശം ജനുവരി ആറ് വരെ എല്ലാ ദിവസവും ബ്ലോക്ക്ഡാണ്, ഒരു ദിവസം പോലും പട്ടം തരാനില്ല.
ഉം ഉം ഉം.
നീ സത്യമായിട്ടും വളരെയധികം വിഷമമായി.
വിഷമമായി.
ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഉറപ്പായിട്ട് ഉത്തരം തരും, അത് നടത്തുമെന്നുള്ളതിന് ഒരു അടിസ്ഥാനം അടിയുറച്ച് എനിക്ക് മനസ്സിലാക്കി തന്നൊരു സമയം കൂടിയാണ്. മക്കളില്ലാത്തത് വലിയൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് സഭ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് സഭയിൽ ജനങ്ങളില്ല എന്നുള്ളത് തന്നെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകവും മിഷൻ ചൈതന്യവും പ്രാർത്ഥനാ ജീവിതമൊക്കെ ഉണ്ടെങ്കിൽ ഇവയെല്ലാം മാറ്റി നിർത്തി ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ.
Goodness T വിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ചോസന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഫാദർ ജിതിൻ വടക്കേൽ അച്ഛനാണ് ഇന്നും നമ്മോടൊപ്പം ഉള്ളത്. അച്ഛന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അച്ഛ, സ്വാഗതം.
Thank you.
എട്ട് വർഷമാണ് ഈ ഒരു സെമിനാരി ജീവിതം അച്ഛൻ മുന്നോട്ട് കൊണ്ടുപോയത്.
അതെ,
അപ്പൊ ഈ എട്ട് വർഷത്തിനിടയിൽ പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ടാകാം ഒന്ന് തിരിച്ചു പോയെങ്കിലോ, ഒന്ന് തിരിച്ചു പോയെങ്കിലോ എന്ന്. ആ ഒരു പ്രതിസന്ധി ഘട്ടമൊക്കെ എങ്ങനെയാണ് അച്ഛൻ കടന്നുപോയത്? അതല്ലെങ്കിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഈ ഒരു എട്ട് വർഷത്തിനിടയിൽ?
ഉറപ്പായിട്ടും തോന്നും വീട്ടിലേക്ക് തിരിച്ചു പോയാലോ എന്നൊക്കെയുള്ള ചിന്തകളുണ്ടാകും. ആ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് എൻ്റെ ആത്മീയ പിതാക്കന്മാരാണ്, സ്പിരിച്വൽ ഫാദേഴ്സ്.
ഉം ഉം
ഉറപ്പായിട്ടും അവരുടെ അടുത്ത് ചെന്ന് നമ്മൾ ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയും. അപ്പോൾ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും ഒത്തിരി കാര്യങ്ങളിൽ. ഒന്ന് അതാണ്. രണ്ട്, ഞാൻ കൂടുതൽ അഭയം തേടിയിരുന്നത് ജപമാലയിലായിരുന്നു.
ഉം ഉം
മാതാവിൻ്റെ അടുത്ത് ചെല്ലും, കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ എനിക്ക് തോന്നുന്നത് മാതാവിൻ്റെ ഒരു നല്ല സംരക്ഷണം എപ്പോഴും ഉണ്ടായിരുന്നു.
ഉം.
ശരിക്കും അച്ഛന്മാർക്കൊരു കൂട്ടെന്ന് പറയുന്ന പരിശുദ്ധ അമ്മയാണ് എല്ലാ കാര്യങ്ങളിലും.
ആ, പരിശുദ്ധ ആ.
പിന്നെ ദിവ്യകാരുണ്യ ഈശോയുടെ ആരാധനയുടെ ഒക്കെ മുമ്പിൽ പോയിരുന്ന് വല്ലപ്പോഴൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. എപ്പോഴൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം എപ്പോഴും നമ്മൾ പോയി ഈശോയുടെ മുമ്പിലല്ല ഇരിക്കുന്നതെങ്കിലും പക്ഷേ സങ്കടം മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡിസിഷൻ മേക്കിംഗ് വേണ്ട സമയം വരുമ്പം ഉറപ്പായിട്ടും ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച് അതിന് സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ച് ഏത് വൈദികൻ്റെയും സെമിനാരിക്കാരുടെയും ജീവിതത്തിൽ എനിക്ക് തോന്നുന്നത് അച്ഛനായി കഴിഞ്ഞിട്ടും തോന്നും നമുക്ക് പോയേക്കാം, ഇതെനിക്ക് പറ്റില്ലല്ലോ എന്നൊക്കെ പലപ്പോഴും തോന്നിയേക്കാം.
ഉം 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 ഉം.
പക്ഷെ നമ്മളെ പിടിച്ചു നിർത്തുന്നത് ഈ ആഴമായിട്ടുള്ള പ്രാർത്ഥനയും ഈശോയുമായിട്ടുള്ള ഒരു ബന്ധവും തന്നെയാണ്.
ഉം. ഉം ഉം ഉം.
തമ്പുരാനുമായിട്ടുള്ള ബന്ധം അകലും തോറും നമുക്ക് പോകാനുള്ള പ്രേരണ കൂടിക്കൊണ്ടേയിരിക്കും.
ഉം ഉം ഉം.
എന്നാൽ എന്നാൽ ഈശോയായിട്ടുള്ള ഒരു ബന്ധം നമ്മൾ നിലനിർത്തുന്നുണ്ടെങ്കിൽ പോകാനുള്ള തോന്നലുണ്ടായാലും നമ്മളെ ഇങ്ങനെ ദൈവം അതിൽ നിർത്തി കരുണയോടെ നമ്മളെ മുന്നോട്ട് കൊണ്ടുവന്ന് കാണാനായിട്ട് പലപ്പോഴും നമുക്ക് പറ്റും.
അതിനകത്ത് തന്നെ ഉണ്ട്. സെമിനാരി ജീവിതമൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ പട്ടം എന്നുള്ള ആ ഒരു ദിവസം എത്തി.
അതെ,
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? എവിടെയായിരുന്നു?
എൻ്റെ പട്ടം എന്നെ സംബന്ധിച്ച് അത്ഭുതമായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഞാൻ ഈ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ പട്ടം ഡിസംബർ ഇരുപത്തിയേഴിന് നടക്കണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റോമിലായിരിക്കുന്ന സമയത്ത് പിതാവ് റോമിൽ വന്ന് ഞങ്ങൾക്ക് ഡീക്കൻ പട്ടം തരാനൊക്കെയുള്ള എല്ലാ പദ്ധതികളും പൂർത്തിയാക്കിയപ്പോഴാണ് കൊറോണ വില്ലനായിട്ട് എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നത്.
ഓഹോ, വന്നത്
അപ്പം ഞാൻ പക്ഷെ പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോ എനിക്ക് ഇരുപത്തിയേഴ് ഡിസംബറിന് പട്ടം കിട്ടണം. അപ്പോൾ അങ്ങനെ ഡീക്കൻ പട്ടം മുടങ്ങി ഞങ്ങൾ തിരിച്ച് ഇന്ത്യയിൽ വന്നു. പിന്നീട് ഏകദേശം ഒക്ടോബറോട് കൂടിയാണ് എനിക്ക് ഡീക്കൻ പട്ടം തരുന്നത്. അത് പിതാവ് ഡൽഹിയിലാണ്. അപ്പം മാനന്തവാടി രൂപതയുടെ പിതാവാണ് എനിക്ക്, പൊരുന്നേടം പിതാവാണ് എനിക്ക് പിന്നെ പട്ടം തന്നത്, ഡീക്കൻ പട്ടം തന്നത്.
ഡീക്കൻ പട്ടം
ഡീക്കൻ പട്ടം തന്നു കഴിഞ്ഞ് പിതാവ് നേരെ എന്നെ മൈനർ സെമിനാരിയിലേക്ക് അയച്ചു. നമ്മളിപ്പോൾ ഉള്ള ഈ സെമിനാരിയിലേക്ക് അയച്ചു.
സെമിനാരി.
ഇവിടെ ക്ലാസ് എടുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ആയിരിക്കുമ്പോൾ ഒരു നവംബർ മാസത്തോടു കൂടി പിതാവ് എന്നെ വിളിച്ചു. പിതാവ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നമുക്ക് പട്ടത്തെക്കുറിച്ചൊക്കെ വേണമെങ്കിൽ ചിന്തിക്കാം, അപ്പോൾ എന്താണ് ജിതിൻ്റെ പ്ലാൻ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഉറപ്പായിട്ടും സന്തോഷം ഉണ്ടാവും. കാരണം ഒരിക്കലും ഡിസംബറിൽ പട്ടം കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന എനിക്ക് പട്ടം ഡിസംബറിൽ കിട്ടാൻ പോകാന്ന് അറിയുമ്പോൾ ഉറപ്പായിട്ടും സന്തോഷം ഉണ്ടാവും. അങ്ങനെ ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയായിരുന്നു. അപ്പം ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, പിതാവ് ചിന്തിക്കുന്ന പോലെ തീരുമാനിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിതാവ് പറഞ്ഞു, എനിക്ക് അവിടെ വന്ന് പട്ടം തരാൻ പറ്റില്ല, കാരണം അന്ന് ഇങ്ങോട്ടുള്ള യാത്രകളൊന്നുമില്ല, ഡിസംബർ മാസമാണ് രണ്ടായിരത്തി ഇരുപത്. അപ്പോൾ പിതാവ് എന്നോട് പറഞ്ഞു, പാംപ്ലാനി പിതാവിനോടൊരു ഡേറ്റ് ചോദിച്ചു നോക്ക്, പാംപ്ലാനി പിതാവിൻ്റെ സമയമുണ്ട്, അല്ലെങ്കിൽ തലശ്ശേരി രൂപതയിലെ മറ്റേതെങ്കിലും പിതാക്കന്മാരുണ്ടെങ്കിൽ നമുക്ക് പട്ടം നടത്താം എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഫോണെടുത്ത് പിതാവ് ഫോൺ വെച്ചു. ഞാൻ നേരെ പാംപ്ലാനി പിതാവിനെ വിളിച്ചു. പാംപ്ലാനി പിതാവിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പാംപ്ലാനി പിതാവിനോട് പറഞ്ഞു, ഡിസംബർ മാസം ഏകദേശം ജനുവരി ആറ് വരെ എല്ലാ ദിവസവും ബ്ലോക്ക്ഡാണ്, ഒരു ദിവസം പോലും പട്ടം തരാനില്ല. നീ സത്യമായിട്ടും വളരെയധികം വിഷമമായി.
വിഷമമായി.
അപ്പം ആ സമയത്ത് പട്ടം നടക്കണമല്ലോ. അപ്പം ഞാൻ വന്ന് കുറച്ച് സമയം സെമിനാരിയുടെ ചാപ്പലിലിരുന്ന് പ്രാർത്ഥിച്ചു. ഒരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പാംപ്ലാനി പിതാവ് എന്നെ തിരിച്ചു വിളിച്ചു.
പാംപ്ലാനി പിതാവ് എന്നോട് പറഞ്ഞു, ഇരുപത്തിയേഴാം തീയതി ഒരു ഞായറാഴ്ചയാണ്, അന്നൊരു ദിവസം എനിക്ക് പട്ടങ്ങളൊന്നും ഞാൻ ഏറ്റിട്ടില്ല, രാവിലെ ഞാൻ ഫ്രീ ആണെന്ന് പറഞ്ഞു പിതാവ്.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഉറപ്പായിട്ട് ഉത്തരം തരും, അത് നടത്തുമെന്നുള്ളതിന് ഒരു അടിസ്ഥാനം അടിയുറച്ച് എനിക്ക് മനസ്സിലാക്കി തന്നൊരു സമയം കൂടിയാണത്. കാരണം അന്നാണ് എൻ്റെ ഫീസ്റ്റ്, ജോൺ എന്നാണ് എൻ്റെ പേര്.
ഉം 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 ഉം.
അപ്പം ഇരുപത്തിയേഴാം തീയതിയാണ് എൻ്റെ ഫീസ്റ്റ്. അപ്പം അന്നത്തെ ദിവസം തന്നെ പട്ടം വേണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. ദൈവം അത് ദൈവം ആഗ്രഹിച്ച രീതിയിൽ അത് നടത്തി എന്നുള്ളതും സത്യമാണ്.
നടത്തി.
അങ്ങനെ പിതാവ് തന്നെ ഇടവക വികാരി അച്ഛനോട് പറഞ്ഞ് ഡിസംബർ ഇരുപത്തിയേഴ് ഞായറാഴ്ച എൻ്റെ പട്ടം നടന്നു.
ഉം.
അത്ഭുതമല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
അതാണ്, അത് അതൊരു വലിയ അത്ഭുതമാണ്. പട്ടം എപ്പോഴും ഇന്ന് ഞാൻ ഓർക്കുമ്പോഴും എന്നെ സംബന്ധിച്ച് അത്ഭുതമര അത്ഭുതമായിട്ട് നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ആ, പട്ടത്തിന് ശേഷം പിന്നീട് അച്ഛൻ്റെ പ്രയാണം എങ്ങോട്ടായിരുന്നു?
പട്ടത്തിന് ശേഷം ഞാൻ പട്ടമൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിതാവ് എന്നെ വിളിച്ചു.
ഉം.
കുര്യാക്കോസ് പിതാവ്, പിതാവാണ് ഡൽഹി ഫരീദാബാദ് രൂപതയുടെ ആർച്ച് ബിഷപ്പ്.
ഉം.
പിതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് സെക്രട്ടറി ആയിട്ടാണ്, അതുകൊണ്ട് ബിഷപ്സ് ഹൗസിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡൽഹിക്ക് തിരിച്ചുപോയി.
ഉം ഉം ഉം.
അവിടെ പിതാവിനോടൊപ്പം ഒരു ഒരു വർഷത്തോളം പിതാവിൻ്റെ സെക്രട്ടറി ആയിട്ട് സേവനം ചെയ്തു. ആ സമയത്ത് തന്നെ എനിക്കൊരു കുഞ്ഞ് ഇടവകയുണ്ടായിരുന്നു.
ഉം ഉം.
ഒപ്പം പിതാവ് എനിക്ക് രൂപതയുടെ ഒരു ആക്ടിങ് യൂത്തിൻ്റെ ഡയറക്ടറായിട്ടും ഞാൻ പ്രവർത്തിച്ചിരുന്നു. അതൊരു നല്ല സമയമായിരുന്നു.
ഉം.
കാരണം യുവജനങ്ങൾ, പ്രത്യേകിച്ച് കൊറോണയുടെ സമയത്ത് യുവജനങ്ങളോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് എനിക്ക് കിട്ടിയ നല്ലൊരു സമയമായിരുന്നു.
അച്ഛൻ ജോലി ചെയ്തിരുന്നത് എയർവേസിലെ ട്രെയിനിങ് മാനേജർ ആയിരുന്നു അല്ലേ? ആ ഒരു എക്സ്പീരിയൻസ് ഈ ഒരു യൂത്തിന്റെ കൂടെ കൂടിയപ്പോ നമുക്ക് ഉം.
അതെ, ഉറപ്പായിട്ടും.
ഉം.
കാരണം അത് അവിടേക്ക് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ദൈവം അതിനുവേണ്ടി ചിലപ്പം എന്നെ ഒരുക്കിയിട്ടുണ്ടെന്ന്. കാരണം യൂത്ത് മിനിസ്ട്രി എന്നെ സംബന്ധിച്ച് അനായാസം ചെയ്യാൻ പറ്റുമായിരുന്നു.
ഉം. ഉം.
അവർക്ക് ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ കൊടുക്കാനും ഏത് രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു കഴിവ് തമ്പുരാൻ എനിക്ക് തന്നിട്ടുമുണ്ട്. ആ ഒരു പഠനവും എക്സ്പീരിയൻസും ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് യൂത്തിൻ്റെ ഡയറക്ടർ, ആക്ടിങ് ഡയറക്ടറായിരിക്കുന്ന ആ സമയത്ത്.
ഉം. സമയത്ത്
അതെ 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 അതെ
പട്ടം കിട്ടി ഒരു വർഷത്തിന് ശേഷം മൈനർ സെമിനാരിയിൽ വരുന്നു. അപ്പൊ ഇവിടെ നിന്നുള്ള ഒരു പ്രവർത്തനങ്ങൾ എങ്ങനെയാ ഇവിടെ?
അതെ. മൈനർ സെമിനാരി ജീവിതം അതിമനോഹരമാണ്. കാരണം എൻ്റെ ആ പഴയ കാലഘട്ടത്തിലേക്ക് പോയ പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. പിതാവ് അന്ന് എന്നെ ഏൽപ്പിച്ച ദൗത്യം, എൻ്റെ ആദ്യത്തെ ദൗത്യം എന്ന് പറയുന്നത് ഇവരുടെ ആത്മീയ പിതാവും അതുപോലെ അഡ്മിനിസ്ട്രേഷനുമായിരുന്നു.
ഉം ഉം.
പിന്നീട് അങ്ങനെ ഞാനൊരു ഒരു ഒരു വർഷത്തോളം ആത്മീയ പിതാവ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പിതാവ് എന്നെ റെക്ടറായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്.
ഉം ഉം.
ഇപ്പം ഞാനിവിടെ നമ്മുടെ മൈനർ സെമിനാരിയുടെ റെക്ടറായിട്ട് സേവനം ചെയ്യുന്നു. ഫാദർ അലൻ വെമ്പാല വൈസ് റെക്ടറായിട്ട് എൻ്റെ കൂടെയുണ്ട്. അപ്പം ഞങ്ങൾ വളരെ സന്തോഷത്തോടെ കുഞ്ഞുങ്ങളോടൊപ്പം പോകുന്നു.
ഉം ഉം. എത്ര കുട്ടികളുണ്ട് ഇവിടെ?
വൊക്കേഷൻ ഇപ്പോൾ ഇവിടെ പത്ത് പേര് പഠിക്കുന്നുണ്ട്.
ഉം.
മൈനർ സെമിനാരിയിൽ നമുക്ക് പത്ത് പേര് പഠിക്കുന്നുണ്ട്.
ഉം. ഉം.
ബാക്കി നമുക്ക് ഏകദേശം ഫോർമേഷനിൽ അൻപത്തിമൂന്നോളം കുട്ടികളുണ്ട്. ആ തിയോളജിയും ഡീക്കന്മാരും ഫിലോസഫിയും പഠനമൊക്കെ ആയിട്ട് നമുക്ക് നല്ല വൊക്കേഷനുണ്ട് രൂപതയ്ക്ക്.
കുട്ടികളുണ്ട്. ഫരീദാബാദ് രൂപതയ്ക്ക് ഈ ഒരു മൈനർ സെമിനാരി ആണോ ഉള്ളത്, അതോ വേറെ ഉണ്ടോ?
അതെ, ഈ ഒരു മൈനർ സെമിനാരിയേ ഉള്ളൂ, ഫരീദാബാദ് രൂപതയുടെ മൈനർ സെമിനാരി. ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലെ തൊമ്മൻകുത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. നല്ല വെള്ളച്ചാട്ടമൊക്കെയുള്ള മനോഹരമായിട്ടുള്ള ഫേമസ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണിത്. നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ ബാക്കി സ്ഥലങ്ങളൊക്കെ പുഴയൊക്കെയാണ് അരിക്. മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്.
സെമിനാരിയുടെ ബാക്കും പുഴ.
സെമിനാരിയുടെ ബാക്കും ഒക്കെ പുഴയൊക്കെ ആയിട്ട് വളരെ മനോഹരമാണ് നമ്മുടെ ഈ ഒരു കോമ്പൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ സിറ്റിയിൽ നിന്ന് അകലെയാണ്, ശാന്തമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനും പഠിക്കാനും സെമിനാരി ഫോർമേഷന് പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നമുക്കൊരു മൈനർ സെമിനാരിയേ ഉള്ളൂ. നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞ് പത്തും പ്ലസ് വൺ പ്ലസ് ടു ഇവിടെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതെ അതെ.
ഇവരുടെ ഈ ഫോർമേഷൻ മാത്രമല്ലാതെ വേറെ എന്തെങ്കിലും അഡീഷണൽ പ്രവർത്തനങ്ങൾ, എനിക്ക് തോന്നുന്നു അച്ഛന് കുറച്ച് കലാപരമായ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ചെറു ചെറുതായിട്ട് മ്യൂസിക്കൽ വർക്കുകളും അതുപോലെ കുഞ്ഞു കുഞ്ഞു ധ്യാനങ്ങളും ക്രിസ്ത്യൻ ധ്യാനങ്ങളും അതുപോലെ അങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങളും ഉണ്ട് ഉറപ്പായിട്ടും. കാരണം അതൊക്കെ പൗരോഹിത്യ ആക്ടിവിറ്റീസ് ആണല്ലോ. ഇപ്പോൾ ഒരു പുരോഹിതൻ്റെ കടമകളായിട്ടുള്ള അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇപ്പം കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഞാൻ ഫോർമേഷനിലാണ്, കുട്ടികളുടെ ഫോർമേഷനിൽ. കാരണം അതാണ് ഏറ്റവും അത്യാവശ്യം, അതാണ് പ്രഥമമായിട്ടുള്ള കർത്തവ്യവും. അതുകൊണ്ട് ബാക്കി കാര്യങ്ങളിൽ നിന്നൊക്കെ അകന്ന് ഇവരോടൊപ്പമായിരുന്നുകൊണ്ട്, കാരണം നമുക്കറിയാം ഇന്നത്തെ ഒരു challenge to be a priest എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീക്ഷ്ണതയുള്ള വിശുദ്ധരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള വൈദിക വിദ്യാർത്ഥികൾ ഇറങ്ങുന്നതാണ് സഭയ്ക്കും രൂപതയ്ക്കും എപ്പോഴും നല്ലത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സമയത്ത് ഈ സമയത്തെ ഒരു കോൺസെൻട്രേഷൻ ഞങ്ങൾ എല്ലാ കാര്യങ്ങളിലും അവരോടൊപ്പമായിരുന്നുകൊണ്ട് അവരെ നന്നായിട്ട് ഫോം ചെയ്തെടുക്കുക എന്നുള്ളത് തന്നെയാണ്.
അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു, അതിനു മുൻപുള്ള ഒരു കരിയർ ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞു. ഇത്രയും നല്ലൊരു അച്ഛനെ സഭയ്ക്ക് സമ്മാനിച്ച വീട്ടുകാരെ കുറിച്ച് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഒന്ന് വീട്ടുകാരെ കുറിച്ച് പറയാമോ?
ഉറപ്പായിട്ടും. വീട്ടിൽ പപ്പയുണ്ട്, മമ്മിയുണ്ട്, എനിക്കൊരു അനിയനാണുള്ളത്. അവൻ്റെ കല്യാണം കഴിഞ്ഞു, ആഷ്ന. അവർ രണ്ടുപേരും കാനഡയിലാണ് ഇപ്പം താമസമാക്കുന്നത്. പപ്പയുടെ പേര് ജോളി, മമ്മിയുടെ പേര് അന്ന, അനിയൻ്റെ പേര് നിതിൻ. അപ്പം ഞങ്ങൾ ഇത്ര ഉള്ളൊരു കുഞ്ഞു കുടുംബമാണ്. എന്നാൽ ഞങ്ങളുടെ കുടുംബം അത്രയും ചെറുതല്ല. പപ്പയുടെ വീട്ടിൽ അവർ പതിമൂന്ന് മക്കളാണ്. ഒരാൾ മരിച്ചുപോയി, ബാക്കി എല്ലാവരും ഉണ്ട്. ഞങ്ങൾ കസിൻസ് മുപ്പത്തിമൂന്ന് പേരുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും വലിയ ഒരു കുടുംബമാണ്.
ഒരു കുടുംബമാണ്, അതിൻ്റെതായ ദൈവഭക്തിയിലും കൂട്ടായ്മയിലൊക്കെ ജീ
അതെ അതെ, ഉറപ്പായിട്ടും വളരെ നല്ല കൂട്ടായ്മയിലാണ് ഞങ്ങളെല്ലാവരും ജീവിക്കുന്നതും. പ്രത്യേകിച്ച് പ്രാർത്ഥനകളാവട്ടെ, കുടുംബ യോഗങ്ങൾ എന്തും ഞങ്ങൾ മാത്രം മതി. ഒരു ഒരു കുടുംബയോഗത്തിനുള്ള ആളുകളുണ്ട്.
കുടുംബയോഗത്തിനുള്ള ആളുകളുണ്ട്.
എന്ത് കുഞ്ഞു പ്രോഗ്രാമിനും ഞങ്ങൾ മാത്രമായാൽ അത്രയും ആളുകളുണ്ട്.
ഓക്കെ.
അപ്പം പ്രത്യേകിച്ച് കുടുംബം അങ്ങനെയാണെങ്കിലും എല്ലാവരും പ്രാർത്ഥനയിലും ഈശോയോട് ചേർന്ന് ദേവാലയവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെ എല്ലാവരും ജീവിക്കുന്നത്.
ജീവിച്ചിരുന്നു.
അതെ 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 അതെ
അച്ഛ, ഇന്നത്തെ സമൂഹത്തില് നമുക്ക് സഭയ്ക്ക് കുട്ടികളെ അല്ലെങ്കിൽ നല്ലൊരു വൈദികരെ ലഭിക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്.
അതെ.
അപ്പൊ കൂടുതലും കുട്ടികൾ എന്തുകൊണ്ട് ഇങ്ങോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ അച്ഛന്റെ ഭാഗത്തു നിന്ന് അവർക്ക് ഇങ്ങോട്ട് വരാനുള്ള ഒരു പ്രേരണ എന്തായിരിക്കും എന്നുള്ളത്?
അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഇപ്പോൾ നമുക്ക് മക്കളില്ല. നമ്മുടെ യൂത്തിന്, പ്രത്യേകിച്ച് സിറോ മലബാർ YOUTH ഒക്കെ മക്കൾ ഉണ്ടാകുക എന്ന് പറയുന്നത് അവർക്ക് ഭാരമായിട്ട് പലപ്പോഴും തോന്നാറുണ്ട്. മക്കൾ കൊടുക്കുന്നില്ല. അപ്പോൾ ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ കുടുംബജീവിതത്തിന് നൽകുന്ന ആ ഒരു അപ്പനും അമ്മയ്ക്കും നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് മക്കളാണ്. അവരെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഉറപ്പായിട്ടും ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് വൈദികനൊക്കെ ആകാനുള്ള ആരെങ്കിലുമൊക്കെ അതിൽ കണ്ടേക്കാം. അപ്പോൾ മക്കളില്ലാത്തത് വലിയൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് സഭ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് സഭയിൽ ജനങ്ങളില്ല എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ദൈവവിളി തിരിച്ചറിയാനായിട്ട് മക്കളെയൊക്കെ സഹായിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം ദൈവവിളി തിരിച്ചറിയുന്ന മക്കളെ മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ വൊക്കേഷൻ ക്യാമ്പിനൊക്കെ പോയി കഴിഞ്ഞാൽ കാണുന്ന ഒരു കാര്യം, അച്ഛനാകാൻ തീവ്രമായി ആഗ്രഹിക്കുന്ന മക്കളുണ്ട്. പക്ഷെ അവരെ ഈ ഒരു പാതയിലേക്ക് വിടാനായിട്ട് മാതാപിതാക്കൾ താല്പര്യപ്പെടുന്നില്ല.
തയ്യാറല്ല. അതിനച്ഛ വീടുകളിലൊക്കെ ഒന്നും രണ്ടും കുട്ടികളാവുമ്പോ
ഒന്നും ആ ഒന്നും രണ്ടും കുട്ടികളാകുമ്പോഴത്തേക്കേ അവർക്ക് ഭയങ്കര മടിയാ. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ദൈവത്തിന് ഓരോ വ്യക്തികളെ കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. വൈദികനാകേണ്ടവൻ വൈദികനാകുമ്പോഴാണ് ആ പദ്ധതി പൂവണിയുന്നത്. അപ്പം മക്കൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം സെമിനാരിയിലൊക്കെ ഒന്ന് വിട്ടു നോക്കുക, അവൻ മിടുക്കനാവട്ടെ. അപ്പോൾ ദൈവം ഡീക്കനാകുന്നവരെ സമയമുണ്ടല്ലോ അച്ഛനാകണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാൻ. അപ്പം ആഗ്രഹമുണ്ടെങ്കിൽ അത് തല്ലിക്കെടുത്താതിരിക്കുക. അത് മാതാപിതാക്കളുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. കാരണം അവരെ സ്നേഹിച്ച് ഈശോയ്ക്ക് വേണ്ടി അവരെ കൊടുക്കുക എന്ന് പറയുന്നത് ദൈവം നൽകിയതാണ് മക്കള്. മാതാപിതാക്കളുടെ അധ്വാനം കൊണ്ട് മാത്രം മക്കളുണ്ടാവില്ല, അല്ലേ? എന്തോരം നമ്മൾ പ്രാർത്ഥിക്കുന്നു, പക്ഷേ ദൈവം കൂടെ മനസ്സ് വെക്കുമ്പോഴാണ് മക്കളുണ്ടാവുന്നത്.
മക്കളുണ്ടാകും.
അപ്പോൾ മക്കളുണ്ടായി കഴിഞ്ഞാൽ അവരെ ദൈവഹിതത്തിന് കൊടുക്കാനുള്ളൊരു മനസ്സും കൂടെ നമുക്കുണ്ടെങ്കിൽ, ഒരു ഉദാഹരണം അബ്രാഹവും സാറയും ഏകമകനായ ഇസഹാക്കിനെ ബലി നൽകാനായിട്ട് ചോദിച്ചപ്പോൾ കൊടുത്തു.
കൊടുത്തു.
അതുകൊണ്ട് അദ്ദേഹം വിശ്വാസത്തിന്റെ പിതാവായി. അപ്പൊ ആ ഒരു മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു പ്രശ്നം ഇന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് മറ്റൊരു തടസ്സം. പിന്നെ സഭ പ്രാർത്ഥിക്കുക ഒരുമിച്ച്. സഭയ്ക്ക് ആവശ്യമുള്ള പുരോഹിതരെ കാലഘട്ടത്തിനനുസരിച്ച് ദൈവം നൽകും. അപ്പൊ സഭ ഒരുമിച്ച് ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്.
സഭയിലുള്ള ഇന്നത്തെ വെല്ലുവിളികള് ഇതിനൊരു തടസ്സമാകുന്നുണ്ടോ? ചില യൂത്തിന്റെ ചിന്തകളിലുള്ള വ്യത്യാസങ്ങള് അത് സഭയുടെ ഒരു വെല്ലുവിളിയുമായിട്ട് അതിനെന്തെങ്കിലും?
ഉറപ്പായിട്ടും സഭയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നേർവഴിക്ക് നടത്തേണ്ടവർ തന്നെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് യുവജനങ്ങളെ ബാധിക്കും. യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ യുവാക്കളാണ്. അവരുടെ ജീവിതത്തിൽ അവർ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ കൂടെയാണ് കടന്നു പോകുന്നത്, പ്രത്യേകിച്ച് ഫെയ്ത്തിൻ്റെയൊക്കെ കാര്യത്തിൽ. അപ്പോൾ ആ യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ചലഞ്ച് കൂടെയാണ്. ഈ സഭയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എപ്പോഴും ബാധിക്കും, അവരുടെ ദൈവവിളിയെ ബാധിക്കും, അവരുടെ വിശ്വാസ ജീവിതത്തെ ബാധിക്കും. പലരും പള്ളിയിൽ പോലും പോകാതെ ഇരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം, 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 ഉം,
അപ്പം സഭയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ യുവജനങ്ങളെ വിശ്വാസത്തോട് ചേർത്ത് നിർത്തി നല്ല മാതൃകകൾ കാണിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നല്ല വൈദികർ നമുക്ക് വേണം.
ഉം.
സഭാ നേതൃത്വം അത് ഏറ്റവും മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് അതിനെ നോക്കി കാണുകയും കൊണ്ടുപോവുകയും വേണം.
കൊണ്ടുപോകണം. ഉം, ഉം.
അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം എന്ത് ചെറിയ പ്രശ്നങ്ങളുണ്ടായാലും അത് ആദ്യം സംശയത്തിൻ്റെ നിഴലിൽ ആഴ്ത്തുന്നത് യുവജനങ്ങളെയാണ്.
അതെ അതെ.
അപ്പോൾ യുവാക്കളെ അത് പെട്ടെന്ന് ആകർഷിക്കും.
ഉം, ഉം.
പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ആയിരിക്കും അവർക്ക്.
ഉം, ഉം, ഉം.
അവരൊരിക്കലും പൂർണ്ണ ദൈവവിശ്വാസത്തിലൊന്നും ആയിരിക്കണം എന്നില്ല, അതിന് സമയമെടുക്കും.
ആയിരിക്കില്ല. ഉം, ഉം.
അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരുമ്പോൾ അവർ ദൈവം ഉണ്ടോ എന്ന് പോലും ചോദിക്കുന്ന ഒരു സമയമാണ് യുവത്വം.
സമയാണ്. ഉം,
ആ സമയം സഭയിൽ തന്നെ പ്രശ്നങ്ങൾ ഉരുവാകുമ്പോൾ അത് അവരെ ദൈവത്തിൽ നിന്നും പള്ളിയിൽ നിന്നുമൊക്കെ അകറ്റാനായിട്ട് ഇടയാകും.
ഉം. അച്ഛാ, ഈ ഫരീദാബാദ് രൂപത ഒരു മിഷൻ രൂപതയാണല്ലോ.
അതെ അതെ
അതിന് അതിൻ്റെതായ വെല്ലുവിളികൾ ഉണ്ടാവാം കേരളത്തിലും നോർത്ത് ഇന്ത്യയിലും ഒക്കെ തന്നെ.
അതെ.
അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയാമോ? എന്താണ് വെല്ലുവിളികൾ, അതല്ലെങ്കിൽ പ്രതിസന്ധികളിൽ കൂടിയാണോ ഇപ്പോ രൂപത പോകുന്നത്, അതിനെക്കുറിച്ച്?
വെല്ലുവിളികൾ ഉറപ്പായിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഫരീദാബാദ് രൂപത ഒരു മിഷൻ രൂപതയാണ്. കേരളത്തെക്കാൾ ഏകദേശം ഒൻപത് മടങ്ങ് വലിപ്പം ഫരീദാബാദ് രൂപതയ്ക്കുണ്ട്.
ഉം.
ആറ് സംസ്ഥാനങ്ങളിലായിട്ടാണ് ഫരീദാബാദ് രൂപത വ്യാപിച്ചു കിടക്കുക. രണ്ട് പിതാക്കന്മാർ ഞങ്ങൾക്കുണ്ട്. അഭിവന്ദ്യ കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവാണ് ആർച്ച് ബിഷപ്പ്, ഞങ്ങളുടെ രൂപതയുടെ പിതാവ്. ഓക്സിലറി ബിഷപ്പായിട്ട് ജോസ് പുത്തൻവീട്ടിൽ പിതാവുണ്ട്. പിതാവിനെ സഹായിക്കാനായിട്ട് രൂപതാ വൈദികരായിട്ട് അമ്പത്തിമൂന്ന് അച്ഛന്മാരുണ്ട്.
ഉം.
ഒപ്പം മറ്റ് രൂപതകളിൽ നിന്നൊക്കെ തലശ്ശേരി, പാലക്കാട്, അതുപോലെ കോട്ടയം, താമരശ്ശേരി, മാനന്തവാടികളിൽ നിന്നൊക്കെ രൂപതകളിൽ നിന്നൊക്കെ നമ്മ നമ്മളെ സഹായിക്കാനായിട്ട്, പ്രത്യേകിച്ച് മിഷൻ പ്രദേശങ്ങളിൽ പഞ്ചാബ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മെ സഹായിക്കാനായിട്ട് വൈദികരുണ്ട്.
ഉം. ഉം.
കേരളത്തിലുള്ള പിതാക്കന്മാരും അവരെ വിടുന്നതിൽ ഒത്തിരി താല്പര്യം കാണിക്കാറുണ്ട്. കാരണം മിഷൻ ചൈതന്യം നഷ്ടപ്പെട്ടാൽ പിന്നെ സഭയ്ക്ക് ജീവനില്ല.
ഉം.
സഭയെ മുന്നോട്ട് നയിക്കുന്നത് ഈ ഒരു മിഷൻ ചൈതന്യമാണ്.
ഉം.
കാരണം ഈശോ പറയുന്നത് നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്നാണ്.
ഉം. സുവിശേഷം.
അതാണ് നമ്മുടെ ഉത്തരവാദിത്തം, മിഷൻ പോവുക എന്നുള്ളത്.
ഉം. ഉം.
അപ്പം അതുകൊണ്ടാണ് സഭ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഓരോരുത്തരും മിഷണറിയാണ്, നമ്മളെല്ലാവരും മിഷണറിമാരാണ്. അപ്പം മിഷൻ ചൈതന്യം സ്വീകരിച്ച് ഇതുപോലെ നോർത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ ഒരു ചലഞ്ച് തന്നെയാണ്.
ഉം.
പല ചലഞ്ചസ് ഉണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറയ പറഞ്ഞാൽ, ഒന്നാമത്തത് റിലീജിയസ് ടെൻഷൻസ് ഉണ്ട്. നമുക്കറിയാവുന്ന പോലെ പല റിലീജിയൻ ഉണ്ട് അവിടെ. അപ്പോൾ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, സിഖുകാരുണ്ട്, മുസ്ലിം സഹോദരങ്ങളുണ്ട്.
ഉം.
അങ്ങനെ എല്ലാവരും ഒരുമിച്ച് വസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടെൻഷൻസ് ഉണ്ടാവും. ഇപ്പോൾ ഒരാൾക്ക് ഒരാളെ ഇഷ്ടപ്പെടാതെ വരാം, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇന്ന് കാണുന്ന പ്രശ്നങ്ങൾ, വർഗീയതയുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴേക്കും ഉറപ്പായിട്ടും രൂപതയ്ക്ക് അതുമായി ബന്ധപ്പെടുന്ന വെല്ലുവിളികളുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ച് നമ്മൾ ഈശോയെ കൊടുക്കാനായി സുവിശേഷം പ്രസംഗിക്കാനൊക്കെ ആയിട്ട് പോകുമ്പോൾ റിലീജിയസുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു ടെൻഷൻ ഉറപ്പായിട്ടും അവിടെയുണ്ട്. കാരണം മതം മാറ്റം ഒക്കെ വിഷയമായിട്ട് വരുമ്പോൾ അത് കാണും. രണ്ടാമത്തെ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്നത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഇൻഫ്ലുവൻസസ്, പൊളിറ്റിക്കൽ ടെൻഷൻസ് എപ്പോഴും ഉണ്ട്. കാരണം മതവും അവർ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഒരുമിച്ച് പോകുന്നതാണല്ലോ. അപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടികളുടെ ഇടയ്ക്കുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാം. ഇപ്പം ഫരീദാബാദ് രൂപതയിൽ തന്നെ ഞങ്ങളുടെ ഒരു പള്ളി പൊളിച്ചതൊക്കെ വലിയ വാർത്തയായിരുന്നു. അപ്പോൾ റിലീജിയസ് പൊളിറ്റിക്കൽ ടെൻഷൻ്റെ ഭാഗമാണ് അതെല്ലാം. പിന്നെ മറ്റൊരു ടെൻഷൻ അല്ലെങ്കിൽ ബാരിയർ എന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഭാഷയാണ്.
ഭാഷ.
പഞ്ചാബി പഠിക്കണം, ഹരിയാനയിലൊക്കെയാണെങ്കിൽ ഹരിയാൻവി ഉണ്ട്, അല്ലെങ്കിൽ ഹിന്ദി, ഇംഗ്ലീഷ് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഭാഷ നമുക്ക് എപ്പോഴും വലിയൊരു പ്രശ്നമാണ്. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പം ഏകദേശം നാൽപ്പത്തി മൂന്നോളം പേര് സെമിനാരിയിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. പല വർഷങ്ങളിലായിട്ട് അവർ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇതൊരു ചലഞ്ചായിട്ടെടുത്ത് ഈശോയെ കൊടുക്കാൻ വേണ്ടി ധൈര്യത്തോടെ മുന്നോട്ട് വന്നവരാണ്. അപ്പോൾ ദൈവവിളിക്കൊന്നും നമുക്കൊരു കുറവ് ഞാൻ അങ്ങനെ കാണുന്നില്ല. പക്ഷേ ഈ ചലഞ്ചസൊക്കെ എപ്പോഴും അവിടെയുണ്ട്. ഭാഷയൊരു ചലഞ്ചാണ്. പിന്നെ ഒന്ന് കാലാവസ്ഥയാണ്. ഇവർ നമ്മൾ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴേക്ക് അമിതമായ ചൂട്, അമിതമായ തണുപ്പ്, പൊടി, അങ്ങനെയുള്ള കാലാവസ്ഥയൊക്കെ ഉണ്ടാകാം.
ഓ
പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകവും മിഷൻ ചൈതന്യവും പ്രാർത്ഥനാ ജീവിതമൊക്കെ ഉണ്ടെങ്കിൽ ഇവയെല്ലാം മാറ്റി നിർത്തി ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. അതുപോലെ തന്നെ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഫരീദാബാദ് രൂപത തിരഞ്ഞെടുത്തത്? അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒത്തിരി കാരണങ്ങളുണ്ട്. ഒന്ന്, ഈശോയെ അറിയാത്ത ഒത്തിരി പേരുണ്ട്, ആരും ഇല്ലാത്തവർ, വിദ്യാഭ്യാസം ഇല്ലാത്തവർ, പിന്നെ ഒരു വിധത്തിലും മറ്റുള്ളവർ സഹായിക്കാത്ത, അറിവെത്താത്ത ഒത്തിരി മനുഷ്യരുണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് ഒത്തിരിയുണ്ട്. ഈശോയെ കൊടുക്കാൻ ഈശോ അറിയാത്ത എന്തോരം മനുഷ്യരുണ്ട്. അപ്പോൾ സുവിശേഷ പ്രഘോഷണത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു വിളഭൂമിയാണ് അവിടെ ഫരീദാബാദ് രൂപത എന്ന് പറയുന്നത്.
അവിടെ
ആർക്കെങ്കിലും മിഷണറി ആവാൻ ആഗ്രഹമുണ്ടോ? സന്തോഷത്തോടെ നിങ്ങൾക്ക് വരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലം എന്ന് പറയുന്നത് ഫരീദാബാദ് രൂപതയാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ എപ്പോഴും ഉണ്ടാകും, രൂപതയിലുണ്ടാകാം, സിറോ മലബാർ സഭയിൽ ഇപ്പം നമ്മൾ കാണുന്നുണ്ട്, അതൊക്കെ എപ്പോഴും അങ്ങനെ നിലനിൽക്കും. പക്ഷേ ആ ടെൻഷൻ ഇടയിലും വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ഈശോയെ കൊടുക്കാനുള്ള ധൈര്യം നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റെല്ലാ ചലഞ്ചസിനെയും മാറ്റി നിർത്തി മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ഫലം നമുക്ക് തരും എന്നുള്ളതാണ്.
നമുക്കുണ്ട്.
ഈശോയും പറയുന്നത് അങ്ങനെയാണല്ലോ, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു.
അയക്കും.
അപ്പം സർപ്പത്തെ പോലെ വിവേകികളായിരുന്നു കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നമുക്ക് നല്ല മിഷണറി ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാര്യം. ഒപ്പം ഞാൻ ഈ ഒരു അവസരം എനിക്ക് തോന്നുന്നു അതിനും കൂടെയുള്ള നല്ലൊരു അവസരമാണ്. കാരണം ദൈവ വിളിക്ക് ഒത്തിരി പേര് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ വൈദികരായി തീരണം എന്നുള്ളത് തന്നെയാണ് എൻ്റെയും ഒരു ആഗ്രഹം. അതിന് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക, ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുമ്പോൾ വിശുദ്ധരായ അനേകം വൈദികർ സഭയിൽ ലഭിക്കും. വൈദികരില്ലാത്ത, സിസ്റ്റേഴ്സ് ഇല്ലാത്ത ഒരു കാലത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത് പ്രത്യേകിച്ച് നോർത്തിൽ പോയാൽ നമുക്ക് മനസ്സിലാകും. കാരണം സ്കൂളുകളാകട്ടെ, നല്ല ഹോസ്പിറ്റലുകളാകട്ടെ, കൊടുക്കുന്ന ഫെസിലിറ്റീസുകളെല്ലാം ഉണ്ടാക്കിയെടുത്തതും ഇത്രയും നോർത്ത് വളരാനായിട്ടിടയായതും കേരളം പോലെ തന്നെ മിഷണറി വൈദികരും മിഷണറി സിസ്റ്റേഴ്സുമാണ്. അപ്പോൾ അവർ മാറിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തിന്മ പതുക്കെ പതുക്കെ വളർന്നു തുടങ്ങും. അത് തന്നെയാണല്ലോ അവരാഗ്രഹിക്കുന്നതും. നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ മാറി അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ ക്രിസ്ത്യാനികളെ മാറ്റി നിർത്താനായിട്ടൊക്കെയാണ് അവർ ആഗ്രഹിക്കുക. അത് സ്വാഭാവികമാണ്, അതൊക്കെ ഉണ്ടാകും. പക്ഷേ അതിൻ്റെ ഇടയിലും ഈശോയെ കൊടുത്തുകൊണ്ട് കത്തിജ്വലിക്കുന്ന മിഷണറി ആയിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്.
ഫാദർ ജിതിൻ വടക്കേലുമായിട്ടുള്ള ഈ ഒരു സംഭാഷണം ഇവിടെ പൂർത്തിയാകുകയാണ്. അച്ഛ, ഒത്തിരി സന്തോഷം അച്ഛനെ കണ്ടതിലും പരിചയപ്പെട്ടതിലും. അച്ഛനെ പോലെ തീക്ഷ്ണതയുള്ള യുവജനങ്ങൾ ഒത്തിരി വൈദികരായിട്ട് നമ്മുടെ സഭയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം അച്ഛൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാ പ്രാർത്ഥനയും നേരുന്നു. Thank you.
Thank you.